ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന രേവതിയുടെയും സച്ചിയുടെയും നാളത്തെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ നമുക്ക് നാളത്തെ സൂപ്പർ ഹിറ്റ് വിശേഷത്തിലേക്ക് കടന്നാലോ. അപ്പൊ അതിനുമുമ്പായിട്ട് ആരെങ്കിലും നമ്മുടെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഇതുവരെ സബ്സ്ക്രൈബ് ഒന്നും ചെയ്തു വെച്ചിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ കേട്ടോ. അതിനോടൊപ്പം മാക്സിമം എല്ലാവരും നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒരു ലൈക്കും കൂടി അടിച്ചിട്ട് നമ്മുടെ വീഡിയോ കാണാൻ വേണ്ടി ശ്രമിക്കാം കേട്ടോ. അപ്പൊ നമുക്ക് നേരെ നാളത്തെ സൂപ്പർ ഹിറ്റ് വിശേഷത്തിലേക്ക് തന്നെ കടക്കാം. അങ്ങനെ ഇന്നത്തെ അവസാന ഭാഗം എന്ന് പറയുന്നത് നവീൻ ദാസ് വന്ന് നമ്മുടെ ശ്രുതിയുടെ മോൻ ആദിയുടെ അടുത്ത് നിന്നൊരു ഫോട്ടോ എടുക്കുകയാണല്ലോ. അപ്പൊ കുട്ടി ക്രിക്കറ്റ് കളിച്ചോണ്ടിരിക്കുകയാണ്. നീ നല്ല ക്രിക്കറ്റ് പ്ലെയർ അല്ലേ, നിന്റെ കൂടെ നിന്നൊരു സെൽഫി എടുത്താല് എനിക്ക് എല്ലാവരെയും കാണിക്കാലോ എന്നൊക്കെ പറഞ്ഞ് ആ കുട്ടീനെ സോപ്പിട്ടിട്ടാണ് ഒരു ഫോട്ടോ എടുക്കുന്നത്. അപ്പൊ ഈ ഒരു ഫോട്ടോ എടുത്തിട്ട് നേരെ അയച്ചു കൊടുക്കുന്നത് വേറെ ആർക്കുമല്ല, നമ്മുടെ ശ്രുതിക്കാണ്. അങ്ങനെ ശ്രുതി ഷോറൂമിൽ ഇങ്ങനെ ഇരിക്കുമ്പോഴത്തേക്കും ഫോണിൽ ഒരു മെസ്സേജ് ഇതാ വരുന്നു. മെസ്സേജ് ഓപ്പൺ ചെയ്ത് നോക്കുമ്പോ നവീൻ ദാസും കുട്ടിയും കൂടെ നിൽക്കുന്ന ഫോട്ടോ. എന്റെ ദൈവമേ, പറയാനുണ്ടോ? ഹോ, ഇതിൽ ഇത് കൂടാൻ എന്തെങ്കിലും പറയാനുണ്ടോ? തീർന്നില്ലേ നമ്മുടെ ശ്രുതിയുടെ ജീവനും ജീവിതവും ഒക്കെ. പെട്ടെന്ന് ഫോൺ എടുത്തു. ഫോൺ എടുത്തിട്ട് വെപ്രാളം മൂത്തിട്ട് എന്താ ചെയ്യുന്നതെന്നൊന്നും പറയാൻ പറ്റുന്നില്ല. നവീൻ ദാസിനെ വിളിച്ചു കഴിഞ്ഞപ്പോഴത്തേക്കും നീ എന്താടി വിചാരിച്ചത്, ഉള്ളുള്ള കാലം മുഴുവൻ ഞാൻ ജയിലിൽ അങ്ങോട്ട് കിടക്കുന്നോ? അതെ, ഞാൻ ജയിലിൽ കിടന്നതിനനുസരിച്ചുള്ള നഷ്ടപരിഹാര തുക എനിക്ക് കിട്ടിയിരിക്കണം. ഞാൻ പറയുന്ന ടൈമിനുള്ളിൽ എനിക്ക് പൈസ കിട്ടിയിരിക്കണം, ഇല്ലെങ്കിൽ അറിയാലോ. അതെ, എന്റെ കുഞ്ഞിനെ എന്റെ കുഞ്ഞിനെ നിന്റെ കുഞ്ഞിനെ ഞാൻ ഒന്നും ചെയ്തിട്ടില്ല, അവൻ നല്ല ക്രിക്കറ്റ് പ്ലെയർ അല്ലേ, അവന്റെ കൂടെ നിന്നൊരു സെൽഫി എടുത്തോട്ടെ എന്ന് ചോദിച്ചപ്പോ അവന്റെ നിഷ്കളങ്കതയ്ക്ക് അവൻ പറഞ്ഞു എടുത്തോളാന്. ഞാനൊരു സെൽഫി അങ്ങോട്ട് എടുത്തു. അതിനിപ്പോ എന്താ പ്രശ്നം? എന്തെങ്കിലും പ്രശ്നമുണ്ടോ? അല്ല, നിങ്ങൾ എന്തിനാ എന്നെ ഇങ്ങനെ ശല്യം ചെയ്യുന്നത്? ദേ ഇനി ഇനിയും ശല്യം ചെയ്തു കഴിഞ്ഞാൽ വീണ്ടും നിങ്ങൾ പോലീസ് സ്റ്റേഷനിൽ പോകേണ്ടി വരും കേട്ടോ. ഓ, ഇനി എനിക്ക് പോലീസ് സ്റ്റേഷനിൽ പോകേണ്ടി വന്നാലോ, ഇതിന്റെ പേരിൽ ജയിലിൽ കിടക്കേണ്ടി വന്നാലോ, ഒരു പ്രശ്നവും ഇല്ല ശ്രുതി. ശു ശ്രുതി അല്ലല്ലോ, കല്യാണി. കല്യാണി, നീ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. എന്റെ ഭാവി ജീവിതം നീ തകർത്തുകൊണ്ടേ ഇരിക്കുകയാണ്. ഞാൻ പറഞ്ഞല്ലോ, എന്റെ കല്യാണം, എന്റെ സ്വപ്നങ്ങള്, ആദ്യത്തെ ഭാര്യ നീയുമായിട്ടുള്ള ഇതറിഞ്ഞ് പിരിഞ്ഞുപോയി, പിന്നെ മക്കളും ഇല്ല. അപ്പൊ ഞാന് ആര് കാരണം ഇങ്ങനെ പതനത്തിലേക്ക് ചെന്ന് അകപ്പെട്ട് നിൽക്കുന്നത്? നീ കാരണം. അപ്പൊ പിന്നെ നിന്നെ വെറുതെ വിടണമെന്ന് പറഞ്ഞാല് അതിനെ ഈ നവീൻദാസിന് സാധിക്കില്ല. കളി തുടങ്ങിയിട്ടേ ഉള്ളൂ, കളിക്കളത്തിലേക്ക് നവീൻ ഇറങ്ങിയിട്ടേ ഉള്ളൂ, കളിക്കാൻ പോകുന്നതേ ഉള്ളൂ. ഞാൻ പറയുന്ന പൈസ എനിക്ക് കിട്ടിയില്ല എങ്കിൽ ശ്രുതി, നീ ഇപ്പൊ കെട്ടിപ്പൊക്കി വെച്ചിരിക്കുന്ന നിന്റെ ജീവിതവും ഒക്കെ ഉണ്ടല്ലോ, അതൊക്കെ തകർന്ന് തരിപ്പണമാക്കുവാന് മാക്കാനും എനിക്കറിയാം. അതുകൊണ്ട് നീ ഒരു കാര്യം ചെയ്യ്, ഞാൻ പറയുന്നതൊക്കെ കേട്ടനുസരിച്ച് നിന്നാ നിനക്ക് കൊള്ളാന്ന്. ഇത് കേട്ടിട്ട് ആകെപ്പാടെ ടെൻഷനായി പോയിട്ട് ഇതിനിടയ്ക്ക് ശ്രുതി വന്ന് ശ്രുതി വന്ന് ചോദിക്കുന്നുണ്ട്, എന്താ എന്താ ശ്രുതി നിനക്ക് പറ്റിയതെന്നൊക്കെ ചോദിക്കുമ്പോഴത്തേക്ക് ഒന്നുമില്ല ശ്രുതി, എന്നെ ഒന്ന് വെറുതെ വിട് എന്നൊക്കെ പറഞ്ഞിങ്ങനെ ഒഴിഞ്ഞു മാറുകയാണ്.
ഒന്നും അങ്ങോട്ട് വ്യക്തമായിട്ടൊന്നും തുറന്നങ്ങോട്ട് പറയുന്നില്ല. നമ്മുടെ ശ്രുതിയുടെ ശ്രുതിയുടെ മനസ്സിൽ നിറച്ച കള്ളമാണല്ലോ, ഇതൊക്കെ എങ്ങനെ വെളിയിൽ പറയും. അങ്ങനെ ആകെപ്പാടെ സീൻ കോൺട്രയാകാണ്. അപ്പൊ ഇതിനിടയിലാണെങ്കിൽ നിങ്ങൾക്കറിയാലോ, നമ്മുടെ രേവതി ഹോസ്പിറ്റലിൽ നിന്ന് തിരിച്ച് ചന്ദ്രോദയത്തേക്ക് എത്തുന്നുണ്ട്. അങ്ങനെ രേവതിനെ കണ്ടു കഴിയുമ്പോഴത്തേക്കും മിണുങ്ങസിയാന്നും പറഞ്ഞ് നിൽക്കുകയാണ് അവിടെയുള്ള എല്ലാവരും. എല്ലാവരും മീൻസ് ആദ്യം ചന്ദ്ര ഉണ്ടായിരുന്നു, രവീന്ദ്രൻ ഉണ്ടായിരുന്നു. ചന്ദ്ര ഓടി വന്നിട്ട് ഇവക്ക് ഇതെന്താ പറ്റിയത്, ഇവളുടെ തലയിൽ എന്താ ഒരു കെട്ടൊക്കെ? ആ മിക്കവാറും ആരോടെങ്കിലും വഴക്കുണ്ടാക്കി കാണും, അല്ലെങ്കിൽ ഇവളുടെ സ്വഭാവം ഇങ്ങനെയാണല്ലോ, ആരോടെങ്കിലും കയറി ചെന്ന് വഴക്കുണ്ടാക്കുക, തല്ലു മേടിക്കുക. ഉം ദേ നിനക്കിത് തന്നെ വേണമെന്ന് പറയുമ്പോഴത്തേക്ക് രവീന്ദ്രൻ പറഞ്ഞ പൊന്നു ചന്ദ്ര ഒന്നും മിണ്ടാതിരിക്കുന്നുണ്ടോ, വഴക്കുണ്ടാക്കിയെന്നോ, നീ എന്തൊക്കെയാ വിളിച്ചു പറയുന്നത്? സച്ചി എന്താണ് പറ്റിയത്? രേവതി മോളെ എന്താ നിനക്ക് പറ്റിയത്? അത് പിന്നെ അച്ഛാ ഇവളുണ്ടല്ലോ, ഇവള് ഒരു സ്കൂട്ടിക്കിട്ട് പോയൊന്ന് ഇടിച്ചു, അപ്പം സ്കൂട്ടി ഒന്ന് മറിഞ്ഞു വീണു, തല ചെന്നേ കല്ലിട്ട് ഇടിച്ചിട്ട് തലക്ക് ചെറിയൊരു ചെറിയൊരു ചതവുണ്ട്, അപ്പം അതുകൊണ്ട് ഹോസ്പിറ്റലിൽ പോയതാ. ഓ സൂക്ഷിച്ചും കണ്ടും വണ്ടി ഓടിക്കണ്ടേ മോളെ, ഇത് ഇതെന്താ മോളെ ഇത്, നിനക്ക് വണ്ടി ഓടിക്കാനൊക്കെ നന്നായിട്ട് അറിയാലോ, നല്ല എക്സ്പീരിയൻസ് ഉള്ളതാണല്ലോ. അത് പിന്നെ അച്ഛാ പെട്ടെന്ന് പെട്ടെന്നത് ബ്രേക്ക് പിടിച്ചപ്പം അപ്പോഴത്തേക്കും ചന്ദ്ര പറഞ്ഞു, ഓ പെട്ടെന്ന് ബ്രേക്ക് പിടിച്ചപ്പോഴത്തേക്കും ഇവളതിനെ കണ്ണു വെച്ചോണ്ട് ഇരിക്കുന്നത് വെറുതെ അല്ലല്ലോ. ഉം എടി നിനക്കിത് വേണോടി, നിനക്കിത് വേണം. ഇവള് വായി നോക്കി നടക്കുകയല്ലേ, പിന്നെ എങ്ങനെയാ കിട്ടാതിരിക്കുന്നത്? വീട്ടിൽ അടങ്ങി ഒതുങ്ങി ഇരിക്കുകയാണെങ്കിൽ ഇതൊന്നും വരത്തില്ലായിരുന്നല്ലോ. ഒരു സ്കൂട്ടി എടുത്തോണ്ട് ഉന്തി തള്ളി പിടിച്ചിറങ്ങും, രാവിലെ മുതൽ പകല് വരെ എവിടെയെങ്കിലും കയറിയൊക്കെ അങ്ങോട്ട് ഇറങ്ങും. പിന്നെ ഇതല്ല ഇതിനപ്പുറം വന്നില്ലെങ്കിലുള്ളൂ അതിശയം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ രേവതിനെ അങ്ങ് കുറ്റപ്പെടുത്താൻ തുടങ്ങി. അപ്പോഴത്തേക്കും സച്ചി പറഞ്ഞു, എന്റെ പൊന്നോ അമ്മ ഒന്നും മിണ്ടാതിരിക്കുന്നുണ്ടോ, അവക്കൊന്നാത് വയ്യ. ഓ ഇനിയിപ്പൊ ഇതിന്റെ പേരും പറഞ്ഞിട്ട് റെസ്റ്റ് എടുക്കാമല്ലോ, ഓ അതിനായിരിക്കും, ഉം എനിക്കറിയാം. അപ്പോഴത്തേക്ക് രേവതി പറഞ്ഞു, എന്റെ പൊന്നമ്മേ ഞാൻ റെസ്റ്റ് ഒന്നും എടുക്കുന്നില്ല, എനിക്ക് റെസ്റ്റിന്റെ ഒന്നും കാര്യമില്ല. ഏ അപ്പൊ നിനക്ക് റെസ്റ്റിന്റെ കാര്യമില്ല? അപ്പൊ സച്ചി പറഞ്ഞു, ദേ രേവതി വെറുതെ നീ പറയരുത് കേട്ടോ, ഡോക്ടർ പറഞ്ഞിരിക്കുന്നത് രണ്ടു ദിവസം തല അനക്കരുതെന്നാ, തലയിലാ, അപ്പൊ പിന്നെ തല അനക്കാൻ പറ്റുവോ? ഉം അത് പിന്നെ സാരമില്ല സച്ചേട്ടാ, ഞാന് ഞാൻ കിച്ചണിലേക്ക് പോവാ എന്ന് പറഞ്ഞപ്പോ ചന്ദ്ര പറഞ്ഞു, വേണ്ട വേണ്ട, ഇനി കിച്ചണിലേക്കൊന്നും പോയി ഉണ്ടാക്കണ്ട, ഇനിയിപ്പൊ കിച്ചണിൽ പോയി ഉണ്ടാക്കിയിട്ട് വേണം ഉം ദേ നീ പോയി റെസ്റ്റ് എടുക്കാൻ നോക്കാന്. പെട്ടെന്ന് നമ്മുടെ ചന്ദ്രയുടെ ഈ മാറ്റം ഉണ്ടല്ലോ വല്ലാണ്ട് അങ്ങ് അതിശയിപ്പിക്കുകയാണ്. റെസ്റ്റ് എടുക്കാൻ പറഞ്ഞല്ലോ, സാധാരണ ചന്ദ്ര അങ്ങനെ പറയണതല്ലല്ലോ. അപ്പം പെട്ടെന്ന് നമ്മുടെ ചന്ദ്ര അടുക്കളയിലേക്ക് പോയപ്പോഴത്തേക്കും സച്ചി നോക്കുകയാണ് നമ്മുടെ രവീന്ദ്രനെ. അച്ഛാ ഇതെന്താ അച്ഛാ, ഒന്ന് ഞുള്ളിക്കേ അച്ഛാ, പെട്ടെന്നൊന്ന് ഞുള്ളിക്കേ, ഇത് സ്വപ്നമോ അതോ സത്യമോ എന്നുള്ള രീതിയിൽ. അപ്പോഴത്തേക്കും നമ്മുടെ രവീന്ദ്രൻ പറഞ്ഞു, ആ അതെന്തെങ്കിലും ആയിക്കോട്ടെ, അവൾ എന്തെങ്കിലും കണ്ടിട്ടുണ്ടായിരിക്കും, അതുകൊണ്ടായിരിക്കും അവൾ അങ്ങനെ ചെയ്യുന്നത്. മോളെ രേവതി നീ ഒരു കാര്യം ചെയ്യും, നീ എന്റെ റൂമിൽ പോയി കിടന്നോ. അത് പിന്നെ അച്ഛാ അച്ഛൻ ഈ സമയത്ത് ഉറങ്ങുന്നതല്ലേ, ഏയ് എന്റെ ഉറക്കമൊന്നും കാര്യമാക്കണ്ട, ഞാനൊന്ന് ഉറങ്ങിയൊക്കെ എണീറ്റതാ, നീ ഒരു കാര്യം ചെയ്യ, നീ അവിടെ പോയി കിടക്കാൻ പറഞ്ഞു. ഈ സമയത്താണെങ്കിൽ നമ്മുടെ രവീന്ദ്രൻ പറയുന്നുണ്ട്, മോനെ ഇതൊക്കെ സംഭവിക്കും, വെറുതെ ഒന്നും അല്ല ഇതൊക്കെ സംഭവിക്കുന്നത്, കണ്ണാ കണ്ണുദോഷം നന്നായിട്ടുണ്ട്. നിങ്ങൾ അന്ന് അവിടെ എന്ത് പരിപാടിക്ക് പോയപ്പോഴത്തേക്ക് അവിടെ നിങ്ങൾ ബെസ്റ്റ് കപ്പിളായില്ലേ? അപ്പൊ അന്ന് തന്നെ കുറച്ച് കണ്ണുദോഷമൊക്കെ നിങ്ങൾക്കുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ അതിന്റെ പുറകെ ഇങ്ങനെ പല ദോഷങ്ങളും വരും. അപ്പൊ അതായിരിക്കും പറഞ്ഞപ്പോ ഓ ശരിയാ അച്ഛാ, കണ്ണുദോഷമായിരിക്കൂല്ലേ, അല്ലെങ്കിലും എപ്പോഴും പറയാറുണ്ട് ഞങ്ങൾ രണ്ടും നല്ല ജോഡികളാണെന്ന്. അന്ന് അവരും പറഞ്ഞില്ലേ, അപ്പൊ കണ്ണുദോഷം തന്നെയായിരിക്കും. ഉം അതേ മോനെ, കണ്ണുദോഷം തന്നെയാ. ഒരു കാര്യം ചെയ്യാം, നമുക്കൊരു ദിവസം കുടുംബത്തിന് എല്ലാവർക്കും കൂടി ഒരു ദിവസം കുടുംബത്തിൽ പോയി, കുടുംബത്തിലെ എല്ലാവർക്കും കൂടെ കുടുംബക്ഷേത്രത്തിൽ പോയി തൊഴുത് കണ്ണുദോഷമൊക്കെ നമുക്ക് മാറ്റണം. അങ്ങനെയാണെങ്കിൽ മാത്രമേ രേവതിക്ക് ഇതൊക്കെ ഉണ്ടാവാതിരിക്കുള്ളൂ. പ്രത്യേകിച്ച് രേവതിക്ക് ഇത് ഉണ്ടാകും. അവള് എല്ലാ കാര്യങ്ങളും ഒരുപോലെയൊക്കെ ചെയ്ത് നടക്കുന്ന ഒരു പെങ്കൊച്ചല്ലേ. അപ്പൊ എല്ലാവർക്കും ഒരു കണ്ണുദോഷം ഉണ്ടത് അങ്ങനെ വരും. അപ്പൊ ആ ഒരു ദോഷം മാറ്റണമെങ്കിൽ വിശ്വാസമല്ലേ, അത് നമുക്ക് അങ്ങനെ ചെയ്യണം എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞപ്പോഴത്തേക്കും ആ അതിനിപ്പോ എന്താ ചെയ്യാച്ചാന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ സച്ചി അങ്ങ് പോയി കേട്ടോ. അപ്പൊ അങ്ങനെ ആ ഒരു സീൻ കഴിഞ്ഞു. പിന്നത്തെ സീൻ എന്ന് പറയുന്നത് നമ്മുടെ ശ്രുതി ഉണ്ടല്ലോ, നിവൃത്തിയില്ല ശ്രുതിക്ക്. ശ്രുതിക്ക് എങ്ങനെയെങ്കിലും നവീൻദാസിനെ ഒന്ന് അടിച്ചൊതുക്കി മൂലയ്ക്ക് കയറ്റിയില്ലെങ്കിൽ ജീവിതം പോകും. അപ്പൊ അതുകൊണ്ട് നേരെ ആന്റണിയുടെ അടുത്തേക്ക് ചെല്ലുക. അതിനു മുമ്പ് മീരയോട് കാര്യങ്ങളൊക്കെ സംസാരിച്ച് ചോദിച്ച് പിറക്കി ഞാനിങ്ങനെ ആന്റണീനെ കൊണ്ട് ഒന്നും കൂടെ അവനെ പോലീസ് സ്റ്റേഷനിൽ കയറ്റിപ്പിക്കാതെ എനിക്ക് നിവൃത്തിയില്ല മീര എന്നൊക്കെ പറയുന്നുണ്ട്. മീരയാണെങ്കിൽ നീ ഇതൊക്കെ എവിടെ ചെന്ന് അവസാനിപ്പിക്കൂടി, ഇത് എവിടെ ചെന്ന് നിർത്താൻ പറ്റൂടി നിനക്കെന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇതിനിടയ്ക്കാണെങ്കിൽ വേറെ കുറച്ച് സംഭവങ്ങളൊക്കെ ഉണ്ട്. നമ്മുടെ മീരയും ശ്രുതിയും കൂടി ചേർന്ന് ഒരു വീട് അന്വേഷിച്ചൊക്കെ ഇറങ്ങുന്നുണ്ട്. അപ്പൊ അത് നാളെ കാണിക്കാൻ ചാൻസ് ഇല്ല, മറ്റന്നാളായിരിക്കും. അപ്പൊ അതിനെക്കുറിച്ചുള്ള കൂടുതൽ വിവരം ഞാൻ മറ്റന്നാളത്തെ വിശേഷത്തിലെ പ്രമോയിൽ പറയാട്ടോ. അപ്പൊ അങ്ങനെ നമ്മുടെ ആന്റണിയുടെ അടുത്ത് ചെല്ലുകയാണ് ശ്രുതി. ശ്രുതി ആന്റണിയുടെ അടുത്ത് ചെന്ന് ഉടനെ തന്നെ ശ്രുതി ചോദിച്ചു, അല്ല ആന്റണി ചോദിച്ചു, എന്താ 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 മേഡം മേഡത്തിന് വേണ്ടതെന്ന് ചോദിച്ചപ്പോ അത് പിന്നെ പൈസയ്ക്കൊന്നും അല്ല ഞാൻ വന്നത്, എനിക്കൊരു സഹായം കൂടെ ചെയ്യണം. അന്ന് നിങ്ങൾ ഒരാളെ ഇടിക്കുകയോ അടിക്കുകയോ ഒക്കെ ചെയ്തില്ലേ, അന്ന് അയാളെ പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോയി ലാസ്റ്റ് അയാൾ ലോക്കപ്പിൽ കയറിയില്ലേ, അയാളെ ഒന്നും കൂടി അടിച്ചൊതുക്കണം എന്ന് പറഞ്ഞപ്പോ ഏ അയാളെ ഒന്നും കൂടി ഞാൻ എന്തിനാ അടിച്ച് ഒതുക്കേണ്ടത്? അത് ആവശ്യമുണ്ട്, അയാളെ അടിച്ചൊതുക്കേണ്ട കാര്യമുണ്ട്. കാരണം വേറൊന്നുമല്ല, അയാള് വീണ്ടും വീണ്ടും എന്നെ ശല്യം ചെയ്തോണ്ടിരിക്കുക, എന്നെ ബ്ലാക്ക്മെയിൽ ചെയ്തോണ്ടി ചെയ്തോണ്ടിരിക്കുക. ഏ ബ്ലാക്ക്മെയിൽ ചെയ്യുകയോ? അല്ല മേഡത്തിനോട് ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ആരെങ്കിലും ഇങ്ങനെ ബ്ലാക്ക്മെയിൽ ചെയ്യുന്നുണ്ടെങ്കിൽ അതിന്റെ പിന്നിൽ എന്തെങ്കിലും കാണില്ലേ? ഉം എന്തെങ്കിലും കാര്യമായിട്ട് കാണും, അതിന്റെ പിന്നിൽ എന്തോ കാര്യമുണ്ട്, അത് ഉറപ്പാ. അല്ല മേഡം പറ, എന്തിനാ ബ്ലാക്ക്മെയിൽ ചെയ്യുന്നത്? മേഡത്തിന്റെ കയ്യിൽ തെറ്റുണ്ട്, അപ്പൊ അതുകൊണ്ടായിരിക്കുമല്ലോ എന്ന് പറയുമ്പോൾ നിങ്ങൾ എന്തിനാ അതൊക്കെ അന്വേഷിക്കുന്നത്? നിങ്ങൾ അതൊന്നും അന്വേഷിക്കേണ്ട കാര്യമില്ല, തെറ്റോ ശരിയോ ഒന്നും അന്വേഷിക്കേണ്ട കാര്യം, നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുമെങ്കിൽ ചെയ്യാൻ പറഞ്ഞപ്പോഴത്തേക്കും പറ്റിയൊരു അവസരമാണല്ലോ നമ്മുടെ സച്ചിയുടെയും അതുപോലെ രേവതിയുടെയും ശരത്തിനെയൊക്കെ ചുറ്റിപ്പറ്റി നിൽക്കുന്ന ഒരാളാണല്ലോ ഈ ശ്രുതിയും. അപ്പൊ പറ്റിയ ചാൻസ് ആണല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ ആരാ ആന്റണി, ഉം നിന്നെ നിന്നെ ഞാൻ സഹായിക്കാം, പകരം നീ എനിക്കൊരു സഹായം ചെയ്യണം. അല്ല എന്ത് സഹായം? എന്നെ കൊണ്ട് എന്ത് സഹായം നിങ്ങൾക്കുള്ളത്? അത് വേറൊന്നുമല്ല, നിന്റെ വീട്ടിലെ സച്ചി ഇല്ലേ? ഏ സച്ചി എന്റെ വീട്ടിലാണെന്ന് നിനക്കെങ്ങനെ അറിയാം? അതേ എനിക്കറിയാം സച്ചി നിന്റെ ആരാണെന്ന്, നിന്റെ നിന്റെ ഭർത്താവിന്റെ അനിയനല്ലേ സച്ചി? ആ സച്ചി, ഉം അവനെ കൊണ്ട് ഞങ്ങൾക്കൊരു കാര്യമുണ്ട്. പിന്നെ അവനെ കൊണ്ട് മാത്രമല്ല നീയും അവരും ഒക്കെ ശത്രുക്കളാണെന്ന് എനിക്കറിയാം. അപ്പൊ പിന്നെ കാര്യം എളുപ്പമായി. ശരത്തിന് നീ അറിയുമെന്ന് ചോദിച്ചപ്പോഴത്തേക്കും ആ അറിയും, രേവതിയുടെ അങ്ങനെയല്ലേ ശരത്ത്, ഉം അവനെ കുറിച്ചുള്ളൊരു രഹസ്യം എന്റെ കയ്യിൽ ഒളിഞ്ഞു കിടപ്പുണ്ട്. ആ രഹസ്യം നിന്റെ വീട്ടിൽ തന്നെ ഉള്ളത്, അത് സച്ചിയുടെ ഫോണിനകത്താ. നിന്റെ അമ്മായി അമ്മയുടെ ഒരു ലക്ഷം രൂപ കാണാതെ പോയിട്ടില്ലേ, അതുമായിട്ടുള്ള ബന്ധപ്പെട്ട ഒരു കാര്യമാണ്. ആ ഫോൺ എനിക്ക് നീ എടുത്തു തരണമെന്ന് പറഞ്ഞപ്പോഴത്തേക്കും അല്ല ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, നിങ്ങൾക്ക് ഇങ്ങനെ ചെയ്യാനുള്ള കാര്യം എന്താ? സച്ചിയും നിങ്ങളും തമ്മിൽ എന്താ ബന്ധം? ഓ ഞാനും സച്ചിയും തമ്മിലുള്ള ബന്ധം നിന്നോട് പറഞ്ഞിട്ട് കാര്യമില്ല, കാരണം നീയും ഈ നവീൻദാസും തമ്മിലുള്ള ബന്ധം എന്താണെന്ന് നീ എന്നോട് പറഞ്ഞിട്ടില്ലല്ലോ. അപ്പൊ നമുക്കൊരു ഡീലിൽ അങ്ങ് പോകാം, സച്ചിയും ഞാനും തമ്മിലുള്ള ബന്ധം എന്താണെന്ന് നീ പറയണ്ടെന്ന്. ഓക്കെ, അറിയണ്ട എന്ന് ശ്രുതിയും പറഞ്ഞു. ഏതായാലും നമ്മുടെ ശ്രുതിനെ കുടുക്കിയിരിക്കുകയാണ്. ഏതായാലും ശ്രുതി നേരെ വീട്ടിൽ പോയി നമ്മുടെ സച്ചിയുടെ ഫോൺ എടുക്കേണ്ടതാട്ടോ ടാസ്ക് കൊടുത്തിരിക്കുന്നത്. ഏതായാലും ഫോൺ എടുക്കുക തന്നെ ചെയ്യും. ഇതിനെ ചൊല്ലി കുറേ പ്രശ്നങ്ങളും വഴക്കുകളും ഒക്കെ വരാൻ പോവുകയാണ് കേട്ടോ. പാവം നമ്മുടെ ശരത്ത് ഇപ്പൊ എല്ലാത്തിൽ നിന്നും മാറി നിൽക്കുകയാണ്. ഏതായാലും നമ്മുടെ ശരത്ത് പെടാൻ പോവുകയാണ്, പെപ്പെടാൻ പോവുകയാണ് ശരത്ത്, പാടുപെടാൻ പോവുകയാണ് ശരത്ത്. അപ്പൊ അതൊക്കെ നമുക്ക് കാത്തിരുന്ന് തന്നെയാണ്. അപ്പൊ എല്ലാവരും കാത്തിരിക്കുക. എല്ലാവർക്കും വീണ്ടും നല്ലൊരു ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുകയാണ്. അലീനയുടെ വിശേഷം നമ്മൾ റിയൽ സ്റ്റോറിക്കകത്ത് ഇട്ടിട്ടുണ്ട് കേട്ടോ. നാളത്തെ വിശേഷമേ അപ്കമിങ് വിശേഷം നമ്മൾ അലീനയുടെ ഒന്ന് ഒന്നിടവിട്ടാണ് ഇടുന്നത്. അപ്പൊ നാളെ അപ്കമിങ് വിശേഷം ഇടാട്ടോ. അപ്കമിങ് വിശേഷം നമ്മൾ റിയൽ സ്റ്റോറി ന്യൂവിനകത്ത് ഇട്ടിട്ടുണ്ട്. അതിന്റെ ലിങ്ക് ഞാൻ ഇവിടെ കൊടുത്തിട്ടുണ്ട് നമ്മുടെ കമ്മ്യൂണിറ്റിക്കകത്ത്, അതായത് പോസ്റ്റിനകത്ത് പോയിട്ടുണ്ട്, നിങ്ങൾക്ക് കിട്ടും കേട്ടോ. അലീനയുടെ കഥ റിയൽ സ്റ്റോറിയാണ് കേട്ടോ. അപ്പൊ അതിനകത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പൊ എല്ലാവർക്കും ടാറ്റ ബൈ ബൈ. ലൈക്ക് അടിക്കാൻ മറക്കരുത്.